Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് രാവിലെ പത്തിരിൻ്റെ കൂടെ കഴിക്കാനും അതുപോലെ തന്നെ ചപ്പാത്തീൻ്റെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മുട്ടക്കറീൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നല്ല സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം, അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം. അപ്പോൾ നമ്മുടെ മുട്ടക്കറി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ആദ്യം തന്നെ ഒരു മുറി തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. അത് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു ടീസ്പൂണ് മുളക് പൊടി, ഇനി ഇതിലേക്ക് അര ടീസ്പൂണ് മല്ലിപ്പൊടി, പിന്നെ അര ടീസ്പൂണ് വലിയ ജീരകം, ഇത്രയും ചേർത്തിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നല്ല പോലെ തന്നെ നമുക്ക് നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കാം കേട്ടോ. ഇപ്പോൾ ദാ ഞാൻ നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം സ്റ്റവിലൊരു പാൻ വെച്ച് കൊടുക്കാം. പാൻ ചൂടായതിന് ശേഷം ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ നന്നായിട്ട് തന്നെ ചൂടായി വന്നതിന് ശേഷം ഇതിലേക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കട്ടെ. അപ്പോൾ ഞാൻ വെളുത്തുള്ളി തൊലി കളഞ്ഞിട്ട് ചതയ്ക്കൊന്നും ചെയ്യാതെ കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് മൂപ്പിച്ചെടുക്കുക. അതിനുശേഷം ഇതിലേക്ക് ഒരു സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി സവാള നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇപ്പോൾ അതാ സവാള നല്ല പോലെ തന്നെ വഴറ്റി വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങൻ്റെ അരപ്പൊഴിച്ച് കൊടുക്കാം. അരപ്പൊഴിച്ച് കൊടുത്തിട്ട് ഞാൻ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഞാൻ തേങ്ങ അരച്ച മിക്സിൻ്റെ ജാറിൽ ലേശം വെള്ളമാക്കിയിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് അതും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്ര കറി വേണം അതിനനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കാം. വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഈ ഒരു ടൈമിൽ ഞാനിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുക്കുന്ന വീഡിയോ എൻ്റെ അടുത്ത് മിസ്സായിട്ടുണ്ട്. അതിനുശേഷം ഇതിലേക്ക് നാല് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കണം കേട്ടോ. നിങ്ങൾക്ക് എത്ര മുട്ട ഒഴിച്ച് കൊടുക്കണം അതിനനുസരിച്ചിട്ട് എടുക്കുക. അപ്പോൾ ഞാനിവിടെ നാല് മുട്ട കേട്ടോ പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നത്. ഇനി മൂടി വെച്ചിട്ട് മുട്ട വേവിച്ചെടുക്കുക കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് ഞാൻ കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അഞ്ച് മിനിറ്റ് ആയതിനു ശേഷം തുറന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ലേശം കറിവേപ്പില ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ മല്ലിയില ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ എൻ്റെ അടുത്ത് മല്ലിയില ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല. അങ്ങനെ ഇതാ വീണ്ടും ഞാൻ ഒരു അഞ്ച് മിനിറ്റും കൂടെ വേവിച്ചെടുത്തു കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മുടെ മുട്ടയ്ക്ക് നല്ല പോലെ തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മുട്ടക്കറി തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള മുട്ടക്കറിയാണ്. നല്ല ടേസ്റ്റിയാണ് കേട്ടോ കഴിക്കാൻ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബായ്. Thanks for watching.